പൂഞ്ഞാർ സെന്റ് മേരീസ് ഫൊറോന ദേവാലയത്തിലെ സഹവികാരി ഫാദർ തോമസ് ആറ്റുചാലിനെ ആക്രമിക്കുകയും ബൈക്ക് ഇടിപ്പിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്ത സംഭവത്തിൽ പ്രതിഷേധിച്ച് ഫൊറോന തലത്തിലും വിവിധ ഇടവകകളുടെയും സംഘടനകളുടെയും നേതൃത്വത്തിലും പ്രതിഷേധ യോഗങ്ങളും പ്രതിഷേധ റാലികളും നടന്നു. മതനിരപേക്ഷ രാജ്യത്ത് മതേതര മൂല്യങ്ങളെ തകർക്കുന്ന ഇത്തരം ഹീന സംഭവങ്ങൾ ഇനിയും ഉണ്ടാവാതിരിക്കാൻ കർശന നടപടികൾ സ്വീകരിക്കണമെന്നും ഇക്കാര്യത്തിൽ ഭരണാധികാരികൾ ഉണർന്നു പ്രവർത്തിക്കണമെന്നും യോഗങ്ങളിൽ ആവശ്യമുയർന്നു. സാമൂഹ്യ വിരുദ്ധരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് മാതൃകാപരമായി ശിക്ഷിക്കണമെന്നും അധികാരികളോട് ആവശ്യപ്പെട്ടു. എസ്എംവൈഎം കടുത്തുരുത്തി സെന്റ് മേരീസ് ഫൊറോനയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലി ഫൊറോന ഡയറക്ടർ ഫാദർ മാത്യു അമ്പഴത്തിങ്കൽ ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യന്റെ ജീവൻ എവിടെയൊക്കെ ഹനിക്കപ്പെടുന്നുവോ, എവിടെയൊക്കെ മനുഷ്യന് ജീവിക്കുന്നത് അസാധ്യമായിട്ട് മാറുന്നു, കർഷകർക്ക് എവിടെയൊക്കെ ജീവിക്കാൻ സാധിക്കാതെ വരുന്നു, അവിടെയൊക്കെ നമ്മുടെ പ്രതിഷേധം നമ്മൾ രേഖപ്പെടുത്തണം. സ്നേഹമുള്ളവരെ, ഈ രാജ്യത്തെ ഭരണകൂടങ്ങള്, കേന്ദ്രത്തിന്റെയും സംസ്ഥാനത്തിന്റെയും ഭരണകൂടങ്ങള് ഈ കാര്യങ്ങളിൽ അടിയന്തരമായ ശ്രദ്ധ ചെലുത്തണമെന്ന് നമ്മൾ ആവശ്യപ്പെടുകയാണ്. പൂഞ്ഞാർ സംഭവത്തില് ഗൗരവമായ അന്വേഷണം നടക്കുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷെ അതൊരു താൽക്കാലിക അന്വേഷണത്തിൽ മാത്രം നിൽക്കാതെ ഇനിയും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാൻ ഗവൺമെന്റുകൾ ഉറപ്പുവരുത്തണമെന്ന് ശക്തിയായിട്ട് ഇവിടെ ആവശ്യപ്പെടുകയാണ്. സ്നേഹമുള്ളവരെ, ഇത്തരം സംഭവങ്ങള് മേലിൽ ആവർത്തിക്കപ്പെടുകയില്ല എന്ന് നിയമാനുസൃതമായ രീതികളിൽ ഉറപ്പാക്കാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മുടെ രാജ്യത്തിന്റെ ഭാവി നമുക്ക് സുരക്ഷിതമാക്കാൻ സാധിക്കുന്നത്.
താഴത്തുപള്ളി അങ്കണത്തിൽ നിന്നും രാത്രി 7:30-യോടെ ആരംഭിച്ച റാലി മാർക്കറ്റ് ജംഗ്ഷൻ ചുറ്റി സെൻട്രൽ ജംഗ്ഷനിൽ സമാപിച്ചു. കത്തിച്ച പന്തങ്ങൾ ഉയർത്തി മുദ്രാവാക്യങ്ങളുമായാണ് യുവജനങ്ങളുടെ നേതൃത്വത്തിൽ വിശ്വാസികൾ റാലിയിൽ പങ്കുചേർന്നത്. എകെസിസി, പിതൃവേദി, വിൻസെന്റ് ഡീപോൾ മാതൃവേദി ഉൾപ്പെടെയുള്ള സംഘടനാ അംഗങ്ങളും സൺഡേ സ്കൂൾ അംഗങ്ങളുമെല്ലാം പ്രതിഷേധ റാലിയിലും യോഗത്തിലും പങ്കെടുത്തു. ഫൊറോന വികാരി ഫാദർ മാത്യു ചന്ദ്രൻകുന്നേൽ പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം നൽകി. റാലിയുടെ സമാപനത്തെ തുടർന്ന് നടന്ന യോഗത്തിൽ അഡ്വക്കേറ്റ് ജോബി വളക്കേരിൽ, ബ്രൈറ്റ് വട്ടനിരപ്പേൽ, എസ്എംവൈഎം ഫൊറോന പ്രസിഡന്റ് ഫെബിൻ ഷാജി, തോമസ് ജി, സാൻജോ ജെയിംസ് മൈലമ്പേലിൽ, ആൻമരിയ തുടങ്ങിയവർ പ്രസംഗിച്ചു.